നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ വിക്രമാദിത്യ കഥയിലെ ഭോജരാജാവിനോട് ഏഴാമത്തെ പ്രതിമയായ കാമിനി എന്ന പേരുള്ള സാലഭഞ്ചിക പറഞ്ഞ കഥയുടെ മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് കോസലമെന്ന രാജ്യത്തെ രാജാവ് അദ്ദേഹത്തിൻ്റെ സേവകനായ വീരസേനന്റെ ഭാര്യയായ രത്നമാലികയെ സ്വന്തമാക്കാൻ വേണ്ടി മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ചിരിച്ചാൽ മുത്തുകൾ പൊഴിയുന്ന അതിസുന്ദരിയായ സുഹാസിനിയുടെ ചിരിയിൽ നിന്നും താഴെ വീഴുന്ന രണ്ട് മുത്തുകൾ എടുത്തുകൊണ്ടുവരണമെന്നായിരുന്നു രാജകൽപ്പന. എന്നാൽ സ്ത്രീലമ്പടനായ കോസല രാജാവിന് ആ മുത്തുകൾ വേണമെന്ന ആശയുണ്ടായിട്ടല്ല, പകരം സുഹാസിനിയുടെ അടുത്ത് ചെല്ലുമ്പോൾ അവളെ തടവിൽ വച്ചിരിക്കുന്ന രാക്ഷസനിൽ നിന്നും നമ്മുടെ വീരസേനന് ദാരുണമായ അന്ത്യം കൈവരിക്കണം. അതിലൂടെ വീരസേനന്റെ കൂടെ താമസിക്കുന്ന രത്നമാലികയെ സ്വന്തമാക്കുകയും വേണം. അതായിരുന്നു കോസല രാജാവിൻ്റെ ദുരുദ്ദേശം. അങ്ങനെ നടന്നും കുതിരവണ്ടിയിൽ സഞ്ചരിച്ചും സത്രങ്ങളിൽ തങ്ങിയും തോണിയിൽ കയറിയും കുറേയേറെ നാളുകളെടുത്തു നമ്മുടെ വീരസേനൻ ആ നാട്ടിലെത്താൻ. ആ വഴിയിൽ പരിചയപ്പെട്ട എല്ലാവരും സുഹാസിനിയെ പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ളതായി വീരസേനനോട് പറഞ്ഞു. മാത്രല്ല, അവളുടെ ചിരി നേരിട്ട് കണ്ടിട്ടുള്ളവരെയും വീരസേനൻ കണ്ടുമുട്ടി. ഒന്ന് രണ്ട് വ്യാപാരികൾ അവളുടെ ചിരിയിൽ പൊഴിഞ്ഞു കിട്ടിയ മുത്തുകൾ വീരസേനനെ നേരിട്ട് കാട്ടിക്കൊടുത്തു. വേണമെങ്കിൽ വീരസേനന് ആ മുത്തുകൾ വിലയ്ക്ക് വാങ്ങി തിരിച്ചു മടങ്ങിപ്പോരായിരുന്നു. കോസല രാജാവിനെ സമാധാനപ്പെടുത്താൻ അത് മതി. പക്ഷേ സുഹാസിനിയുടെ നാടായ ധർമ്മപുരി എന്തായാലും ഒന്ന് കാണണമെന്നും കഴിയുമെങ്കിൽ അവളെ ആ സങ്കടാവസ്ഥയിൽ നിന്ന് കരകയറ്റാൻ ശ്രമിക്കണമെന്നും നമ്മുടെ വീരസേനന് അങ്ങോട്ട് തോന്നി. ഒടുവിൽ വീരസേനൻ അങ്ങനെ ധർമ്മപുരിയിലെത്തി. അവിടം മൺമറഞ്ഞു പോയ ഒരു സംസ്കാരത്തിന്റെ പ്രേതഭൂമി പോലെ കാണപ്പെട്ടു. തകർന്ന കെട്ടിടങ്ങൾ, ഉണങ്ങി വരണ്ട കൃഷിയിടങ്ങൾ, പൂവും പച്ചപ്പുമില്ലാത്ത പൂവാടികൾ, പൊടിക്കാറ്റിന്റെ മുഖം പൊത്തി നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ, അതിനിടയിലായി ഇടയ്ക്കിടെ അവിടെ ഉയർന്നു നിൽക്കുന്ന ചില മനുഷ്യശിലകളെയും വീരസേനൻ കണ്ടു. അത് ആ ഗ്രാമത്തിലെ ജനങ്ങളാണ്. കുതിരപ്പുറത്ത് പോകുന്നവരും കൃഷി ചെയ്യുന്നവരും പണിശാലയിൽ പ്രവർത്തിക്കുന്നവരുമെല്ലാം അവിടെ കൽപ്രതിമകളായി മാറിയിരിക്കുന്നു. മലഞ്ചെരുവുകളിൽ കൂട്ടമായി മേഞ്ഞു നടക്കുന്ന കന്നുകാലികളെല്ലാം ശിലകളുടെ രൂപത്തിൽ നിൽക്കുന്നു.
ആ ഗ്രാമത്തിന്റെ ഓമനയായിരുന്ന സുഹാസിനിയെ രാക്ഷസൻ ഒരു ഗുഹയിൽ തടവിലാക്കിയിരിക്കുന്നു. ഇന്നവൾ ചിരിക്കാറില്ല. ഭയവും ദുഃഖവും മൂലം ഭൂതകാലത്തിന്റെ നിഴലായി മാറിയിരിക്കുന്നു നമ്മുടെ സുഹാസിനി. പക്ഷേ അവൾ എവിടെയുണ്ട്? ആ ഗുഹയിലെത്തണമെങ്കിൽ ഏത് ദിശയിലേക്ക് പോകണം? ഉടനെ വീരസേനൻ നമ്മുടെ വേതാളത്തിനെ വരുത്തി വിഷയം അങ്ങോട്ട് അവതരിപ്പിച്ചു. നമ്മുടെ വേതാളത്തിന് അസാധ്യായി എന്തെങ്കിലും ഉണ്ടോ? വേതാളം ഒരു പുകയായി മുകളിലേക്ക് ഉയർന്നു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോ വീണ്ടും നീലനിറത്തിലുള്ള ഒരു പുക മുന്നിൽ. പിന്നെ ആ പുകയുടെ സ്ഥാനത്ത് നമ്മുടെ വേതാളം. കണ്ടുപിടിച്ചോ എന്ന് നമ്മുടെ വിക്രമാദിത്യൻ വേതാളത്തോട് ചോദിച്ചു. ഉവ്വ്, ഇവിടെ നിന്ന് 10 നാഴിക വടക്കോട്ട് പോയാൽ ഒരു വലിയ പാറക്കൂട്ടം കാണാം. അതിലേറ്റവും വലിയ പാറയുടെ ചുവട്ടിലാണ് താഴേക്കിറങ്ങുന്ന ആ ഗുഹയുള്ളത്. ആ രാക്ഷസൻ ഇപ്പോ പുറത്ത് പോയിരിക്കുകയാണ്. അങ്ങ് വേഗം വരൂ, ഞാൻ അവിടെ എത്തിക്കാം എന്ന് വേതാളം പറഞ്ഞു. അങ്ങനെ നമ്മുടെ വേതാളത്തിന്റെ പുറത്ത് കയറി വീരസേനൻ എന്ന വിക്രമാദിത്യൻ ആ പാറക്കൂട്ടത്തിലെത്തി. അവിടെ നരച്ച മാനത്തിനു കീഴെ ഒരു പുൽക്കൊടി പോലും കിളുർക്കാതെ വരണ്ട മണ്ണ്. അവിടെ ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന ആനകളെ പോലെ 100-ലേറെ കറുത്ത പാറകൾ. ചുഴറ്റി വീഴുന്ന ചുടുകാറ്റിൽ തൊലി പൊള്ളുകയാണ്. അതിന് നടുവിലുള്ള വമ്പൻ പാറയുടെ ചുവട്ടിൽ താഴേക്കിറങ്ങുന്ന പടികൾ കണ്ടു. വീരസേനൻ മെല്ലെ അതുവഴി ഇറങ്ങി ചെന്നെത്തിയത് ഒരു തളത്തിലാണ്. അവിടെ ഉടലും തലയും വേറെ വേറെയായി മരിച്ചു കിടക്കുകയായിരുന്നു നമ്മുടെ സുഹാസിനി. വേതാളത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അവളുടെ ഉടലും തലയും ചേർത്ത് വച്ച് അവിടെ സമീപത്തിരിക്കുന്ന ഒരു കുടത്തിൽ നിന്ന് ഇത്തിരി വെള്ളമെടുത്ത് വീരസേനൻ അവളുടെ മുഖത്ത് തളിച്ചു. ഉടനെ സുഹാസിനി മെല്ലെ കണ്ണു തുറന്നു. ജീവിതത്തിൽ അന്നു വരെ കണ്ടിട്ടില്ലാത്തൊരു യുവാവ് തൻ്റെ മുന്നിലിരിക്കുന്നത് കണ്ടപ്പോ അവൾ അങ്ങട് അമ്പരന്നു. നിങ്ങൾ ആരാണ്? എങ്ങനെ ഇവിടെ വന്നു? അവൾ വളരെ പരിഭ്രാന്തിയോടെ ചോദിച്ചു. പക്ഷെ നമ്മുടെ വീരസേനൻ അതിന് മറുപടി ഒന്നും അങ്ങോട്ട് പറഞ്ഞില്ല. ആ രാക്ഷസന്റെ കയ്യിൽപ്പെടാതെ വേഗം രക്ഷപ്പെടൂ, അല്ലെങ്കിൽ എൻ്റെ ഗതി വരും നിങ്ങൾക്കും എന്ന് സുഹാസിനി നിറഞ്ഞ കണ്ണുകളോടെ വീരസേനനോട് പറഞ്ഞു. അത് കേട്ടപ്പോ വീരസേനൻ പറഞ്ഞു, സമാധാനിക്കൂ സുഹാസിനി, ഞാൻ ഇവിടെ വന്നത് നിന്റെ ചിരി ഒന്ന് കാണാനാണ്. അത് കണ്ടാലേ എനിക്ക് തൃപ്തിയാവൂ എന്ന് വീരസേനൻ പറഞ്ഞു. ഇല്ല, എനിക്ക് വയ്യ, എനിക്കിനി ചിരിക്കാനാവില്ല, ആ കാലമൊക്കെ കഴിഞ്ഞുപോയി എന്ന് പറഞ്ഞുകൊണ്ട് സുഹാസിനി വീണ്ടും കരച്ചിലിന്റെ വക്കത്തെത്തി. ഉജ്ജയിനിയിലെ വിക്രമാദിത്യനാണ് പറയുന്നത്, വിഷമിക്കാതിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വീരസേനൻ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. വിക്രമാദിത്യൻ.
സ്വപ്നത്തിലെന്ന വണ്ണം അവൾ തനിയെ മന്ത്രിച്ചു, എന്ത്, സാക്ഷാൽ വിക്രമാദിത്യനാണോ എൻ്റെ മുന്നിൽ? ദൈവമേ, ഞാനിതെങ്ങനെ വിശ്വസിക്കും? സുഹാസിനി നിറഞ്ഞ അത്യധികം സന്തോഷത്തോടെ വിക്രമാദിത്യനെ അങ്ങട് കൈകൂപ്പി. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അവൾ ആദ്യമായി ഒന്ന് ചിരിച്ചു. വെള്ളാരങ്കല്ലിന്റെ നിറമുള്ള മുത്തുകൾ താഴേക്ക് പൊഴിഞ്ഞു. വിക്രമാദിത്യൻ വേഗം ആ മുത്തുകൾ വാരിയെടുത്തു. ഉടനെ വിക്രമാദിത്യനോട് അവൾ പറഞ്ഞു, ഒരു മുത്തുപോലും അവിടെ അവശേഷിക്കരുത്. രാക്ഷസൻ അറിഞ്ഞാൽ സംഗതി കുഴപ്പാണ്. ഞങ്ങളുടെ നാടിനെ രക്ഷിക്കണം. ആ രാക്ഷസൻ ഗ്രാമവാസികളെ മുഴുവനും കല്ലുകളാക്കി മാറ്റി. ഇന്നിവിടെ മഴയില്ല, കൃഷിയില്ല, പച്ചപ്പില്ല, ജീവന്റെ ഒരു തുടിപ്പ് പോലുമില്ല എന്ന് സുഹാസിനി വിക്രമാദിത്യനോട് അങ്ങട് അപേക്ഷിച്ചു. വരട്ടെ, നമുക്കതിന് വഴിയുണ്ടാക്കാം. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞ് വീരസേനൻ സുഹാസിനിക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകി. പഴയതുപോലെ സുഹാസിനിയുടെ ഉടലും തലയും വേറെയാക്കിയിട്ട് നമ്മുടെ വീരസേനൻ അവിടെ നിന്ന് പോയി. അങ്ങനെ നേരം സന്ധ്യയായി. പുറത്ത് നല്ല തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. കടവാവലുകൾ ഗുഹയിൽ നിന്ന് കൂട്ടമായി പുറത്തേക്ക് പറക്കുന്ന നേരത്താണ് നമ്മുടെ രാക്ഷസൻ മടങ്ങി വന്നത്. അയാൾ വന്ന പാടെ കുടത്തിലെ വെള്ളം തളിച്ച് സുഹാസിനിക്ക് ജീവൻ നൽകി. അന്ന് പതിവില്ലാതെ സുഹാസിനി രാക്ഷസനോടൊരു ചോദ്യം ചോദിച്ചു. എന്നും എന്തിനാണ് അങ്ങ് എന്നെ കൊല്ലുന്നത്? അതിനെന്താ, എല്ലാ ദിവസവും മടങ്ങി വന്ന് നിന്നെ ഞാൻ ജീവിപ്പിക്കണമുണ്ടല്ലോ എന്ന് രാക്ഷസൻ പറഞ്ഞു. പക്ഷേ ഒരു ദിവസം എന്നെ ജീവിപ്പിക്കാൻ കഴിയാതെ വന്നാലോ എന്നുള്ള സുഹാസിനിയുടെ ചോദ്യം കേട്ട് രാക്ഷസൻ അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചു. വിഡ്ഢിത്തം പുലമ്പാതിരിക്കൂ, ഞാൻ ഗുഹയിൽ മടങ്ങിയെത്തിയാൽ ആദ്യം ചെയ്യുന്ന ജോലി നിന്നെ ജീവിപ്പിക്കലാണ്. ഒരു ദിവസം അങ്ങേക്ക് എന്തെങ്കിലും അപകടം വന്നാലോ, അല്ലെങ്കിൽ രണ്ടു നാൾ അങ്ങേക്ക് മടങ്ങി വരാൻ കഴിയാതെ വന്നാലോ എന്ന് സുഹാസിനി വീണ്ടും ചോദിച്ചപ്പോ, ഹേയ്, എനിക്കൊന്നും സംഭവിക്കില്ല. അതെന്താന്ന് നിനക്കറിയോ? സാധാരണക്കാർ ആര് വിചാരിച്ചാലും എന്നെ കൊല്ലാൻ കഴിയില്ല. ഒറ്റ വെട്ടിന് എൻ്റെ തലയറക്കണം. മാത്രല്ല, എൻ്റെ ചോര ഭൂമിയിൽ വീഴരുത്. വീണാൽ ഞാൻ വീണ്ടും ജീവിച്ചു വരും. ഇനി അഥവാ ഒറ്റ വെട്ടിന് ചോര താഴെ വീഴാതെ എൻ്റെ തലയറത്തു എന്ന് കരുതുക. പക്ഷേ ആ തലയും ഭൂമിയിൽ തൊടരുത്. ഭൂമിയിൽ തൊടാതെ 3.5 നാഴിക അത് അന്തരീക്ഷത്തിൽ നിർത്തി അഗ്നിയിൽ സമർപ്പിക്കണം. ഇത്രയും ചെയ്യാൻ ആർക്ക് കഴിയും പറയൂ എന്ന് രാക്ഷസൻ പറഞ്ഞു.
അതു ശരിയാണ്, എങ്കിലും അങ്ങേക്ക് ശത്രുക്കൾ ധാരാളം ഉണ്ടെന്നുള്ള കാര്യം മറക്കല്ലേ? ധർമ്മപുരിയിലെ ജനങ്ങളെയൊക്കെ അങ്ങ് ശിലാപ്രതിമകളാക്കിയില്ലേ? അവരെല്ലാവരും പെട്ടെന്ന് ജീവൻ വച്ച് തിരിച്ചു വന്നാലോ എന്ന് സുഹാസിനി ചോദിച്ചപ്പോ, അതൊരിക്കലും നടക്കില്ല. അവരുടെ ജീവൻ ആവാഹിച്ച് ഞാനൊരു കുടത്തിലാക്കി വനത്തിന് നടുവിലുള്ള ഒരു ബലിപീഠത്തിന് ചുവട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പുഴയുടെ അക്കരെയുള്ള ഒരു കരിമ്പിൻ തോട്ടത്തിൽ വിഹരിക്കുന്ന മതയാനയെ പിടിച്ചു കൊണ്ടുവന്ന് ആ ബലിപീഠത്തിന് മുന്നിൽ ബലി അർപ്പിച്ചാൽ മാത്രമേ ആ കുടം ഉടയ്ക്കാൻ കഴിയൂ. ആർക്കാണ് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രാക്ഷസൻ അങ്ങടെ വീരവാദം മുഴക്കി. ഈ പറഞ്ഞതെല്ലാം കേട്ട് ആ ഗുഹയുടെ കോണിൽ വേതാളം മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. മിന്നൽ വേഗത്തിൽ വേതാളം വിക്രമാദിത്യന് മുന്നിലെത്തി. എന്നിട്ട് സകല വിവരങ്ങളും അങ്ങോട്ട് കൈമാറി. നിമിഷങ്ങൾക്കകം വീരസേനന്റെ വേഷത്തിലെത്തിയ വിക്രമാദിത്യൻ തന്റെ മാന്ത്രിക വാളുമായി ഗുഹാമുഖത്തെത്തി. അപ്രതീക്ഷിതമായി തന്റെ മുന്നിൽ വന്നെത്തിയ അപരിചിതനെ കണ്ട് രാക്ഷസൻ ആദ്യമൊന്ന് അമ്പരന്നു. അതിനുശേഷം കലികൊണ്ടങ്ങട് അലറി വിളിച്ച് മുന്നോട്ട് ആഞ്ഞപ്പോഴേക്കും പ്രകാശവേഗത്തിൽ വിക്രമാദിത്യന്റെ വാൾ ചലിച്ചു. ഒറ്റവെട്ട് വാഴപ്പിണ്ടി മുറിയുന്ന ലാഘവത്തോടെ ആ ശിരസ് വേർപെട്ടു. ഒഴുകിയെത്തിയ രക്തം അപ്പാടെ നിലത്തു വീഴുന്നതിന് മുൻപ് തന്നെ വേതാളം അങ്ങട് അകത്താക്കി. മുറിഞ്ഞ തല അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞ് അത് നിലത്ത് വീഴുന്നതിന് മുൻപ് തന്നെ അമ്പുകളാൽ 3.5 നാഴിക അന്തരീക്ഷത്തിൽ അങ്ങോട്ട് ബന്ധിച്ചു നിർത്തി. പിന്നീട് ആ തല അല്പം ദൂരെയായി എരിഞ്ഞുകൊണ്ടിരുന്ന ഒരു അഗ്നികുണ്ഡത്തിലേക്ക് എറിഞ്ഞു. വലിയൊരു ശബ്ദത്തോടെ രാക്ഷസന്റെ ശിരസ് അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. പിന്നെ ഒട്ടും നേരം കളയാനുണ്ടായില്ല. നമ്മുടെ സുഹാസിനിയുടെ കൈപിടിച്ച് വീരസേനൻ വേഗം പുറത്തേക്കിറങ്ങി. വനത്തിന് നടുവിലുള്ള ആ ബലിപീഠം ലക്ഷ്യമാക്കി അവർ നടന്നു. ആഴം കുറഞ്ഞ പുഴയുടെ അക്കരെ ദൂരങ്ങളോളം വ്യാപിച്ച കരിമ്പിൻ തോട്ടം അവർ കണ്ടു. അതിന് നടുവിൽ വെകിളി പിടിച്ച ഒരു മതയാന കരിമ്പു ചെടികൾ തകർത്ത് മുന്നേറുകയാണ്. വീരസേനൻ മതയാനയെ ലക്ഷ്യമാക്കി വില്ലിൽ അമ്പ് തൊടുത്തു. പക്ഷേ അയച്ചില്ല. അതിന് കാരണം ആ മതയാനയെ ബലിപീഠത്തിന് മുന്നിലെത്തിക്കണം, എന്നിട്ടേ വധിക്കാൻ പാടുള്ളൂ. നമ്മുടെ വീരസേനനെ കണ്ട ആന കൂവിക്കൊണ്ട് ആഞ്ഞടുത്തു. വീരസേനൻ ഓടാൻ തുടങ്ങി. ഓടിച്ച ആനയെ എത്തിച്ചത് ആ ബലിപീഠത്തിന് മുന്നിലായിരുന്നു. ബലിപീഠം കണ്ട ആന ഒരു നിമിഷം നിന്നു. തന്റെ പ്രാണൻ പോകാറായി എന്ന സൂചന അതിന് ലഭിച്ചിട്ടുണ്ടാവാം. ആ ഒരു നിമിഷം മതിയായിരുന്നു നമ്മുടെ വിക്രമാദിത്യന് ആ ആനയെ വധിക്കാൻ.
മസ്തകത്തിൽ അമ്പു തറച്ച വേദനയിൽ ആന ബലിപീഠത്തിന് ചുവട്ടിൽ ആഞ്ഞുകുത്തി. എന്നിട്ട് പിറകോട്ട് മറഞ്ഞു വീണു. ആനയുടെ കുത്തേറ്റിളകിയ ആ മണ്ണിൽ നിന്ന് ഒരു കുടം ഉയർന്നു വന്നു. കരവാളെടുത്ത് വീരസേനൻ ആ കുടത്തിൽ വെട്ടി. കുടം ഉടഞ്ഞു. അപ്പോഴേക്കും ധർമ്മപുരിയിലെ ആയിരക്കണക്കിന് മനുഷ്യാത്മാക്കൾ ശിലാരൂപം വിട്ട് സ്വന്തം രൂപത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ദീർഘമായ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റതുപോലെ മാത്രമേ അവർക്ക് തോന്നിയുള്ളൂ. അക്കൂട്ടത്തിൽ നമ്മുടെ സുഹാസിനിയുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ സുഹാസിനിയുടെ കൈപിടിച്ച് നമ്മുടെ വീരസേനൻ ധർമ്മപുരിയിലെത്തി. അവിടെ ആഘോഷങ്ങൾ പൊടി പൊടിക്കുകയാണ്. വീരസേനനെ രാജോചിതമായ രീതിയിലാണ് ധർമ്മപുരിയിലെ നിവാസികൾ യാത്രയയച്ചത്. വനത്തിന്റെ അതിർത്തിയോളം രഥഘോഷയാത്രയായി അവർ ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ കോസല രാജ്യത്തേക്ക് മടങ്ങിയപ്പോൾ വീരസേനന്റെ ഇടതുഭാഗത്ത് തുമ്പപ്പൂ വിരിഞ്ഞ മുഖവുമായി ഒപ്പം നമ്മുടെ സുഹാസിനിയും ഉണ്ടായിരുന്നു. ആ സമയത്ത് കോസല രാജ്യത്ത് വീരസേനൻ പോയി ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അയാൾ രാക്ഷസന്റെ അടികൊണ്ട് മരിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മുടെ കോസല രാജാവ് അങ്ങോട്ട് വിചാരിച്ചു. ഈ തക്കത്തിന് വീരസേനന്റെ ഗൃഹത്തിലേക്ക് ഒന്ന് പോയാലോ എന്ന് രാജാവ് പലതവണ ആലോചിച്ചു. അദ്ദേഹം ശാമന്തനെ വരുത്തി ഇക്കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. പക്ഷേ പറഞ്ഞ അവധി കഴിഞ്ഞിട്ടില്ലല്ലോ, എന്തു പറഞ്ഞാണ് അയാളുടെ ഗൃഹത്തിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക എന്ന് നമ്മുടെ രാജാവിനോട് ശാമന്തൻ തെല്ല് ഭയത്തോടെ അങ്ങോട്ട് ചോദിച്ചു. അത് അനുശോചനം അറിയിക്കാനാവും നമ്മൾ പോവുക. എന്തായാലും ആ രാക്ഷസൻ അയാളെ വെറുതെ വിടുമെന്ന് തോന്നണ്ടോ എന്ന് ശാമന്തനോട് രാജാവ് ചോദിച്ചു. ഏയ്, വെറുതെ വിടില്ല, എന്തായാലും ആ രാക്ഷസൻ ചില്ലറക്കാരനല്ല, വീരസേനന്റെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ശാമന്തൻ അത് പറഞ്ഞ് മുഴുവനാക്കിയില്ല. അതിനു മുൻപേ മന്ത്രി അവിടേക്ക് കടന്നു വന്നു. എന്നിട്ട് അയാൾ മുത്തുകളുമായി മടങ്ങി വന്നു എന്ന വിവരം രാജാവിനെ അങ്ങോട്ട് അറിയിച്ചു. അത് കേട്ട് നമ്മുടെ രാജാവ് അങ്ങോട്ട് വാ പൊളിച്ചിരുന്നു. ഉടനെ വീരസേനൻ കോസല രാജാവിന്റെ മുന്നിലെത്തി താൻ ശേഖരിച്ചു കൊണ്ടുവന്ന മുത്തുകൾ കാഴ്ചവെച്ചു. വീരസേനനെ രാജാവ് ധാരാളമായി പ്രശംസിച്ചു. എങ്കിലും അയാൾ പോയതിനു ശേഷം രാജാവ് താടിക്ക് കൈ കൊടുത്ത് അകലേക്ക് നോക്കിയിരുന്നു. അങ്ങനെ ഒരു 2 ദിവസം കൂടി കഴിഞ്ഞപ്പോ വീണ്ടും നമ്മുടെ ശാമന്തൻ രാജാവിനെ കണ്ട് മറ്റൊരു വാർത്ത കൂടി അറിയിച്ചു. മഹാരാജാവേ, ആ വീരകേസരിയുടെ ഗൃഹത്തിൽ ഇപ്പോൾ ഒന്നല്ല 2 സുന്ദരികളുണ്ട്. രണ്ടുപേരെയും അങ്ങോട്ട് നോക്കി നിന്നാൽ നേരം പോണത് അറിയണില്ല. ആരാണ് ഏറെ സുന്ദരി എന്ന് തീരുമാനിക്കാനാവില്ല. അത് കേട്ടപ്പോ നമ്മുടെ രാജാവിന് വീണ്ടും അയാളുടെ വീട്ടിൽ പോകണമെന്ന് അങ്ങോട്ട് മോഹായി. എന്താ കഥ?
അങ്ങനെ ശാമന്തൻ പഴയ പടി വീണ്ടും നമ്മുടെ രാജാവിനെ മറ്റൊരു വേഷത്തിൽ തൻ്റെ കൂടെ കൂട്ടി വീരസേനന്റെ ആ ഗൃഹത്തിലെത്തി. എന്നിട്ട് എന്താ ഉണ്ടായി? അതറിയാൻ എന്തായാലും നമുക്ക് നാലാം ഭാഗത്തിനായി ഒന്ന് കാത്തിരിക്കാം. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏഴാമത്തെ പ്രതിമയായ കാമിനി ഭോജരാജാവിനോട് പറയുന്ന ഈ കഥയുടെ നാലാം ഭാഗം ഞാൻ എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരെ ക്ഷമയോടെ നിങ്ങളൊന്ന് കാത്തിരിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.